ജില്ലകളിലേക്കും നിയോജക മണ്ഡലങ്ങളിലേക്കും മണ്ഡലം തലങ്ങളിലേക്കുമുള്ള സംസ്ഥാന ക്യാമ്പിൻ്റെ സ്കെഡ്യൂളുകൾ തീരുമാനിക്കപ്പെടുകയും ചെയ്യുകയാണ് അതോടൊപ്പം തന്നെ സംസ്ഥാന ക്യാമ്പിൻ്റെ തീരുമാനപ്രകാരം ജനവിരുദ്ധ ജനദ്രോഹ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായി വലിയ തോതിലുള്ള കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമരപരിപാടികളിലേക്ക് യൂത്ത് കോൺഗ്രസ് കടക്കുകയാണ് അതോടൊപ്പം തന്നെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി മിഷൻ ട്വൻ്റി ഫൈവ് എന്ന ലക്ഷ്യത്തിലേക്ക് വാർഡ് കമ്മിറ്റികളുടെ അടിയന്തരമായ രൂപീകരണവും വാർഡ് പ്രസിഡന്റുമാരുടെ സംഗമവും ഐഡൻറ്റിറ്റി കാർഡ് വിതരണവും അടക്കമുള്ള പരിപാടികൾ ധർമ്മപരിപാടികൾ ക്യാമ്പിൻ്റേതായി നമ്മൾ തീരുമാനിക്കുകയും അതുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിങ്ങളെ കൂടി അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാധ്യമ സമ്മേളനം വിളിച്ചത് അങ്ങനെ പറഞ്ഞ ഒരു പ്രതിനിധി നിങ്ങളുടെ റിപ്പോർട്ടർമാരല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പ്രതിനിധി ക്യാമ്പിൽ പറഞ്ഞിട്ടില്ല ദൗർഭാഗ്യവശാൽ നിങ്ങൾ നിങ്ങളുടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഒന്ന് രണ്ട് റിപ്പോർട്ടർമാർ ക്യാമ്പിലെ ഡെലിഗേറ്റുകളല്ലാത്തത് കൊണ്ട് അകത്താർക്കും പറയാനും കഴിഞ്ഞിട്ടില്ല എന്തായാലും അങ്ങനെ ഒരു ഒരു തരത്തിലുള്ള സംസാരവും ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു ഒരു മാധ്യമ സ്ഥാപനം റിപ്പോർട്ട് ചെയ്തത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പ്രതിനിധി പറഞ്ഞു എന്നുള്ള തരത്തിലാണ് ആ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പ്രതിനിധികളൊന്നും നിങ്ങൾക്ക് ചോദിക്കാമല്ലോ അങ്ങനെ ഒരു ചർച്ച കേട്ടിരുന്നോ എന്ന് ചോദിക്കാം ഇവിടെ ഇത്രയും സംസ്ഥാന ഭാരവാഹികൾ നീക്കുന്നു ഞങ്ങളാരും അങ്ങനെ ഒരു വിമർശനം കേട്ടിട്ടില്ല ആകെ കേട്ടത് നിങ്ങളുടെ റിപ്പോർട്ടർമാർ പറഞ്ഞ വിമർശനമാണ് അല്ലാതെ ഒരു വിമർശനവും കേട്ടിട്ടില്ല പിന്നെ അതെങ്ങനെയാണ് അതൊരു ഒരു ഒരു നീതീകരണമാകുന്നത് എങ്ങനെയാണ് ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായും ഞങ്ങളുടെ സഹപ്രവർത്തകർ ഞങ്ങളുടെ ഈ കമ്മിറ്റി തെരഞ്ഞെടുക്കപ്പെട്ടൊരു കമ്മിറ്റിയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകർ വോട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ എല്ലാവരും ജയിച്ചത് ആ തിരഞ്ഞെടുപ്പിലൂടെ ചുമതലയേറ്റെടുത്തൊരു കമ്മിറ്റി ഞാൻ മറ്റൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു എന്നതിൻ്റെ പേരിൽ രാജിവെക്കുകയാണെങ്കിൽ ആദ്യം തെരഞ്ഞെടുത്ത യൂത്ത് കോൺഗ്രസ്സുകാരോട് എനിക്ക് എന്ത് ബാധ്യതയും എന്ത് കമ്മിറ്റ്മെൻറ്റുമാണ് ഉള്ളത് അതിനകത്തൊരു ധാർമ്മിക പ്രശ്നമില്ല എന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും തിരഞ്ഞെടുത്തതല്ലേ യൂത്ത് കോൺഗ്രസ്സുകാർ എന്നെ മാത്രമല്ല ഇവിടെ നിൽക്കുന്നത് ഞങ്ങൾ എല്ലാവരും തിരഞ്ഞെടുത്താണ് ഞങ്ങൾ ജനപ്രതിനിധികളാകുന്നതോട് കൂടിയിട്ട് അത് രാജിവെച്ചാൽ ഞങ്ങളെ തിരഞ്ഞെടുത്ത ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഞങ്ങൾ ഇത് വിലയോട് ക്കുന്നത് പിന്നെ ജനപ്രതിയാവുക എന്ന് പറയുന്നൊരു അയോഗ്യതയൊന്നും അല്ലല്ലോ ജനപ്രതിയാവുക എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ അവസരവും ജനങ്ങളുടെ ഒരു അംഗീകാരവുമാണ് അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകരിൽ പലരും ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിച്ചവരും വിജയിച്ചവരും അതിൻ്റെ ഭാഗമായവരും ഒക്കെയാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് എന്തായാലും അത്തരത്തിലുള്ളൊരു ആലോചന ഇല്ല എനിക്കും ഇല്ല സഹപ്രവർത്തകർക്കും അത്തരത്തിലുള്ള ആലോചന ഇല്ല അല്ല അതിലും അതുമായി ബന്ധപ്പെട്ടു അതായത് അതാ പറഞ്ഞത് അതായത് ഈ മാധ്യമപ്രവർത്തകരെ ഈ പ്രമേയത്തിൽ പങ്കാളികളാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അവ്യക്തമായ വാർത്തകൾ വരുന്നത് ഒരു സംഘടനയ്ക്കകത്താണ് ഒരു പ്രമേയത്തെ ഒരു വാർത്ത പുറത്ത് പറയുന്നത് ശരി അല്ലെങ്കിൽ പോലും എല്ലാവരുടെ അനുവാദത്തോടു കൂടി പറഞ്ഞാൽ അങ്ങനൊരു ഒരു ടോപ്പിക്ക് ഡിസ്കഷനിൽ വെച്ചിരുന്നു അപ്പം ഞാനൊരു മാധ്യമത്തിൻ്റേതായ വാർത്ത കണ്ടത് നാൽപ്പത് വയസ്സ് എന്നത് അങ്ങ് പാസാക്കി എന്നതാണ് പക്ഷേ അങ്ങനെയല്ല ഉണ്ടായത് ഒരു ചർച്ചയുണ്ടായി ആ ചർച്ചയിൽ പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളുടെ അഭിപ്രായം കൂട്ടാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളും പറഞ്ഞത് സ്വാഭാവികമായും ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലൊരു താല്പര്യം തന്നെയാണ് നമ്മൾ ഉണ്ടാകുക ഇനിയും സംസ്ഥാന കമ്മിറ്റി അങ്ങനെ പ്രമേയം വെച്ചതും ഞങ്ങൾക്ക് ആർക്കെങ്കിലും തുടരാൻ വേണ്ടിയിട്ടല്ല ഒരവസരം കൂടെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിലില്ല പക്ഷേ ആയുർ ആയുർദൈർഘ്യം വർദ്ധിച്ചൊരു സാഹചര്യത്തിൽ മുപ്പത്തഞ്ച് വയസ്സ് എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി അബിന് മുപ്പത്തഞ്ച് വയസ്സായി ജനീഷ് മുപ്പത്തഞ്ച് വയസ്സായി ഞങ്ങളാരും അത്ര പ്രായമായിട്ടില്ല ഞങ്ങളുടെ ചെറുപ്പം പോയിട്ടില്ല എന്നാണ് ഞങ്ങളെക്കാൾ മുതിർന്ന പ്രവീൺ അടക്കമുള്ള ആളുകളുടെ അഭിപ്രായം പ്രവീണിൻ്റെ പോലും ചെറുപ്പം പോയിട്ടില്ലെന്ന് പ്രവീൺ വരെ പറയുന്നത് അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആ ഒരു ആംഗിളിൽ ആ ഒരു ആംഗിളിൽ ഞങ്ങളുടെ ചെറുപ്പം നഷ്ടമായിട്ടില്ലെന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നിയത് കൊണ്ട് ഒരു നിർദ്ദേശമായി വെച്ചതാണ് ഒരു പോസിറ്റീവ് എൻ്റെ ആയുർദൈർഘ്യവുമായി ബന്ധപ്പെട്ട് വെച്ചതാണ് കെ എസ് വിൻ്റെയും പ്രായപരിധി വർദ്ധിപ്പിക്കുന്നത് ഇരുപത്തേഴിൽ മുപ്പതിലേക്ക് എന്നുള്ളൊരു നിർദ്ദേശം വെച്ചത് പക്ഷേ അത് ക്യാമ്പിൽ പങ്കെടുക്കുന്ന പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളും അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുമ്പോൾ നിർദ്ദേശം നിലനിൽക്കുന്നില്ല പ്രായപരിധിയോട് പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളും വിയോജിപ്പാണ് ചെയ്തത് നമ്മൾ പുതിയ കാലഘട്ടത്തിൽ പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നമാണ് യുവജന സംഘടനകൾ ഫേസ് ചെയ്യേണ്ടത് ഫേസ് ചെയ്യേണ്ടതും അഡ്രസ് ചെയ്യേണ്ടതും മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾക്കപ്പുറം വലിയ തോതിൽ മൈഗ്രേഷനും ബ്രെയിൻ ഡ്രെയിനും ഉണ്ടാവുകയാണ് ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലില്ല അതിനെ യുവജന സംഘടനകൾ കുറേ കൂടി ഗൗരവമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയമാണ് രണ്ട് നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക് തന്നെ രാഷ്ട്രീയത്തോട് താൽപ്പര്യമില്ല രാഷ്ട്രീയത്തോട് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ തന്നെ വേടനെപ്പോലുള്ള ആളുകൾ പറയുന്ന രാഷ്ട്രീയത്തെ കേൾക്കാൻ ചെറുപ്പക്കാരും അപ്പോൾ അവരോട് സംവദിക്കുന്ന രീതികളിൽ ചെറുപ്പക്കാരെ കണക്ട് ചെയ്യുന്ന രീതികളിൽ ചില മാറ്റങ്ങൾ വരണം എന്നുള്ള പോസിറ്റീവായിട്ടുള്ള ചർച്ചകളുണ്ടായി പക്ഷേ അതും ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ വാർത്തകൾ വന്ന രീതിയിലല്ല ചർച്ചകളുണ്ടായത് വേടനോട് വേടൻറ്റേത് അടക്കമുള്ള വിഷയങ്ങൾക്കകത്ത് സർക്കാർ കാട്ടിയിട്ടുള്ള വേട്ടയെ ക്യാമ്പ് നിശ്ചിതമായി വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി അതോടൊപ്പം തന്നെ വേടനടക്കമുള്ള ആളുകൾ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ സൃഷ്ടിക്കുന്ന ക്രൗഡുകളെ ആ ക്രൗഡുകളെ രാഷ്ട്രീയ പാർട്ടികളും ആകർഷിക്കണം എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് എൻഡിലാണ് ആ ഡിസ്കഷൻ സമര രീതികളും എന്നുള്ള അഭിപ്രായം അത് കുറേ കാലമായിട്ട് ആലോചിച്ചും അനുവർത്തിച്ചും വരുന്നതാണ് കുറേയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടല്ലോ ഇപ്പോൾ സമര രീതികൾ പണ്ട് മുൻപ് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഹർത്താൽ പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമായിരുന്നു കേരളം ഹർത്താലിനെതിരായിട്ട് പൊതുബോധം അതിശക്തമായി വന്നു ഇപ്പോൾ യു ഡി എഫ് പ്രതിപക്ഷത്ത് ആയിട്ട് ഒൻപത് വർഷമായി നിങ്ങൾക്ക് എണ്ണ വിരലിലെണ്ണാവുന്ന ഹർത്താലുകൾ പോലും ഉണ്ടായില്ല വിരലെണ്ണാവുന്ന ഹർത്താലിലേക്ക് ചുരുക്കിയത് ഞങ്ങളുടെ ഒരു നേട്ടമായിട്ടല്ല പറയുന്നത് അത് സൊസൈറ്റി ആകെ ഉണ്ടായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ആ ട്രാൻസ്ഫോർമേഷൻ്റെ ഭാഗമായിട്ട് ചില മാറ്റങ്ങൾ വരുത്തണം അപ്പം പണിമുടക്ക് രാജ്യത്തെ സ്തംഭിപ്പിക്കൽ തുടങ്ങിയ മെക്കാനിസം അത്തരത്തിലുള്ള സമരരീതികൾ കൊണ്ടുവന്നത് ഗാന്ധിജിയാണ് ഗാന്ധിജി ആ സമരരീതികൾ കൊണ്ടുവരുമ്പോൾ രാജ്യം ഒന്ന് സ്തംഭിച്ചാൽ രാജ്യത്തിൻ്റെ ഇക്കണോമിക് ആക്ടിവിറ്റീസ് സ്റ്റക്കായാൽ അതിൻ്റെ നഷ്ടം അത്രയും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനായിരുന്ന കാലത്താണ് അത്തരത്തിലുള്ള സമര രീതിയെപ്പറ്റി ഗാന്ധിജി ഗൗരവത്തോടു കൂടി ആലോചിച്ചത് പക്ഷെ ഇന്ന് അങ്ങനെയല്ല ഇന്ന് അത്തരത്തിൽ നമ്മുടെ സാമ്പത്തിക രംഗം ഒരു ദിവസം നിശ്ചലമായാൽ ആ നമ്മുടെ ഈ ടോട്ടൽ ഇക്കണോമിയുടെ കോൺട്രിബ്യൂട്ടേഴ്സ് എന്ന നിലയിൽ ടാക്സ് പേയേഴ്സ് എന്ന നിലയിൽ എന്നെയും നിങ്ങളെയും തന്നെ പ്രത്യക്ഷമായി അഫക്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ട് അപ്പോൾ അത്ര സമര രീതികൾ അപ്ഡേറ്റ് ചെയ്യപ്പെടണം എന്നുള്ളൊരു പൊതുവായ ചർച്ച ഉണ്ടായി അതൊക്കെ വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ചർച്ചയാണ് ഉണ്ടായിട്ടുള്ളത് ക്യാപ്റ്റനും മേജറും വേണ്ട എന്നുള്ള പരാമർശമൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഈ അതൊക്കെ ഈ ന്യൂസ് അല്ലാതെ ഞങ്ങൾ പ്രമേയത്തിൽ കേൾക്കാൻ പറ്റിയില്ല ഞാൻ വിചാരിച്ചു വിചാരിച്ചിനിയും ഞാൻ ഈ സംഘടനാ പ്രമേയത്തിനൊക്കെ മറുപടി പറയേണ്ട ആൾ ഞാനാണ് അപ്പോൾ ഓരോ പ്രതിനിധിയും പറയുന്ന വാചകങ്ങൾ ഞാൻ എഴുതിയെടുക്കുന്നുണ്ട് അപ്പോൾ എൻ്റെ നോട്ടുകളുണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് എൻ്റെ ഏതെങ്കിലും കേൾവി കേൾവിക്കുറവുകൊണ്ടാണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ എൻ്റെ ഈ സഹപ്രവർത്തകരോട് ചോദിച്ചു അപ്പോൾ അവരും കേട്ടിട്ടില്ല പിന്നെ ഈ പറഞ്ഞു എന്ന് പറയുന്ന ആളുകളോട് ചോദിച്ചു നിങ്ങളിനി അങ്ങനെ പോലും പറഞ്ഞോ അവർ പറഞ്ഞിട്ടുമില്ല പക്ഷേ അപ്പോൾ എങ്ങനെയാണിത് റിപ്പോർട്ട് ചെയ്തു വന്നത് ഒന്നുകിൽ നിങ്ങൾ ആ വാർത്ത നിങ്ങളുടെ ഒരു ഭാവനയിൽ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാകാം എന്നുള്ളൊരു ഭാവനയിൽ റിപ്പോർട്ട് ചെയ്തായിരിക്കും അതല്ലെങ്കിൽ നിങ്ങളോട് അത് പറഞ്ഞ നിങ്ങളോടത് അത് പറയാൻ പറ്റാതെ പോയതായിരിക്കും എന്തായാലും സംഭവം എന്തായാലും ക്യാമ്പിൽ വന്നിട്ടില്ല ഇല്ല പാലിയേറ്റീരംഗം വളരെ ശക്തമായി യൂത്ത് കെയറിൻ്റെ ആക്ടിവിറ്റീസ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് ഞങ്ങളുടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇതര യുവജന ഭരണപക്ഷ യുവജന സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി പ്രതിപക്ഷ യുവജന സംഘടനകൾക്ക് ശക്തമായ സർക്കാരിനെതിരായി സമരം സംഘടിപ്പിക്കുകയെന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട് അതോടൊപ്പം തന്നെ സമരവും സേവനവുമാണ് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവർക്ക് പാദസേവയും സേവനവുമാണ് ഭരണസംഘടനകൾക്ക് കൊണ്ടുനടക്കേണ്ടത് അപ്പോൾ അതിനകത്ത് ആ എന്ന് പറയുന്ന വഴി കുറച്ചും കൂടി എളുപ്പമുള്ള കാര്യമാണ് സമരം സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ് ക്ലേശമുള്ള കാര്യമാണ് അപ്പോൾ അതുകൊണ്ട് ഈക്വലി എനർജി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടണം എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചകളുണ്ടായി യൂത്ത് കെയറിൻ്റെ പ്രവർത്തനങ്ങളെ പ്രത്യേകിച്ച് വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ അതിനകത്ത് ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകൾ ആ മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടിയിട്ട് ആ ദുരന്തത്തിൻ്റെ സമയത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ ശ്രമങ്ങളെ ക്യാമ്പിലെ പതിനാല് ജില്ലകളിൽ നിന്നും പങ്കെടുത്ത പ്രതിനിധികൾ അഭിനന്ദിക്കുന്ന സാഹചര്യമുണ്ടായി അതോടൊപ്പം തന്നെ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ഭവന നിർമ്മാണം അടക്കമുള്ള തുടർ പ്രവർത്തനങ്ങളുമായിട്ട് ഇപ്പം പാർട്ടി ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് ആ പാർട്ടി എടുത്ത തീരുമാനങ്ങളോടൊപ്പം പാർട്ടിയുടെ കൂടി കൺസേണോട് കൂടിയിട്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി അവിടെ ഓൾറെഡി വീട് പ്രഖ്യാപിച്ച ഒരു അങ്ങനൊരു വിമർശനം ഉണ്ടായില്ല ഇനി അങ്ങേക്ക് അങ്ങനൊരു വിമർശനം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അങ്ങേടെ വിമർശനത്തിന് ഞാൻ മറുപടി പറയാം രണ്ടു കോടി എൺപത്തെട്ട് ലക്ഷം രൂപയാണ് കിട്ടിയെന്ന് പറഞ്ഞാൽ അങ് എനിക്ക് രണ്ടു കോടി രൂപ കടം തരേണ്ടി വരും അത്രയും കിട്ടിയിട്ടില്ല കാരണം ഇത് യൂത്ത് കോൺഗ്രസിന്റെ ആ അതിൻ്റെ ആദ്യഘട്ടമാണല്ലോ പൂർത്തീകരിക്കപ്പെട്ടത് രണ്ട് കോടി എൺപത് ലക്ഷം ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടില്ല ഞങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ തീരുമാനം പറഞ്ഞത് ഞങ്ങൾ പ്രഖ്യാപിച്ചത് എട്ട് ലക്ഷം രൂപ വീതം മൂല്യം വരുന്ന മുപ്പത് വീടുകൾ നിർമ്മിക്കും അപ്പം അതിനു വേണ്ടിയിട്ട് ഈ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഞങ്ങൾ അതിന് സമാഹരിക്കുവാൻ തീരുമാനിച്ചതും അസംബ്ലി കമ്മിറ്റികൾക്കെതിരെ ചുമതല കൊടുത്തതും അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ എൺപത്തിനാല് കോടി രൂപ സോറി എൺപത്തിനാല് ലക്ഷം രൂപ സമാഹരിക്കപ്പെട്ടിട്ടുണ്ട് ആ സമാഹരിക്കപ്പെട്ടതും ത്രൂ മുഴുവൻ അക്കൗണ്ടിലൂടെയാണല്ലോ വളരെ ട്രാൻസ്പെറൻറ്റ് ആണ് ആരും പണം കയ്യിലേക്ക് തരികയല്ല എല്ലാ അസംബ്ലി കമ്മിറ്റികളോടും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടു ആ പണം വളരെ ഭദ്രമായി തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ പക്കലുണ്ട് അപ്പോൾ കഴിഞ്ഞ ദിവസവും കെ പി സി സി പ്രസിഡന്റുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു അപ്പോൾ കെ പി സി സി അതുമായി ബന്ധപ്പെട്ട് ഭൂമി വാങ്ങി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുകയാണെന്ന് പറഞ്ഞു അപ്പോൾ എത്ര ഞങ്ങൾ പ്രോമിസ് ചെയ്ത മുപ്പത് വീടിൻ്റെ മുപ്പത് വീടിൻ്റെ പണം ഞങ്ങൾ കെ പി സി സി കഴിഞ്ഞു ആ അതായത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണല്ലോ കെ പി സി സി കാരണം ശ്രീ രാഹുൽ അത് ഇനിഷ്യേറ്റീവ് എടുത്തത് രാഹുൽ ഗാന്ധിയാണ് നൂറ് വീടുകൾ പ്രഖ്യാപിച്ചത് ആ നൂറ് വീടുകൾ പ്രഖ്യാപിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മുപ്പത് വീടുകൾ നിർമ്മിക്കുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഞങ്ങൾ രാഹുൽ ഗാന്ധിക്ക് ആ ആ പ്രളയത്തിൻ്റെ സമയത്ത് മനസ്സ് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഇത് എത്രമാത്രം കൊണ്ടുപോകാൻ പറ്റും എന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് അന്ന് ഞാനും അബിനും ജനീഷും ഞങ്ങൾ ഒരുമിച്ചാണ് ശ്രീ രാഹുൽജിയെ കണ്ടിട്ട് ഞങ്ങൾ അഷുറൻസ് പറഞ്ഞത് അത് ഞങ്ങൾ ഫുൾഫിൽ ചെയ്യും അത് പാർട്ടിക്ക് ഞങ്ങൾ കൈമാറും കെ പി സി സി നിർമ്മാണം ആരംഭിക്കുമ്പോൾ തന്നെ എന്നോടൊപ്പം തന്നെ അങ്ങനെയല്ല സംഘടനാ പദവികൾ അങ്ങനെ അലങ്കാരമായിട്ടല്ലല്ലോ സംഘടനാ പദവികൾ എന്ന് പറഞ്ഞൊരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ് ആ റെസ്പോൺസിബിലിറ്റികൾ എല്ലാവരും ഫുൾഫില്ല് ചെയ്യണം ഫുൾഫില്ല് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് അത്തരം പ്രവർത്തനങ്ങളെ പറ്റിയിട്ടൊന്നും ആർക്കും പ്രത്യേകിച്ച് എതിരഭിപ്രായങ്ങളൊന്നുമില്ല മാത്രമല്ല ഈ ഒരു കാലഘട്ടത്തിൽ യുവജന സംഘടനാ പ്രവർത്തനം പ്രത്യേകിച്ച് പ്രതിപക്ഷ യുവജന സംഘടനാ പ്രവർത്തനം എന്നാൽ ഏറ്റവും ക്ലേശകരമായ ജോലി ഒൻപത് വർഷക്കാലമായി കേരളത്തിലും പതിനഞ്ച് വർഷക്കാലമായി കേന്ദ്രത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യുവജന സംഘടനയാണ് ഈ ഇവിടെ പങ്കെടുത്തിട്ടുള്ള പ്രതിനിധികളുടെ ഓരോരുത്തരുടെയും കേസുകൾ ഇൻഡിവിജ്വൽ കേസുകൾ സെഞ്ചുറി തികഞ്ഞ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത് ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സർക്കാരിൻ്റെ കൊള്ളരുതായ്മകളുടെ ബാക്കി പത്രമായിട്ടുള്ള തഴമ്പുകളുള്ള മനുഷ്യന്മാരാണ് അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള പൊതുവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളത്തിൽ ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ആശങ്ക ഞങ്ങൾ ഞങ്ങളങ്ങനെ സീറ്റിൻ്റെ എണ്ണമല്ല ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ വിന്നബിലിറ്റിയാണ് ഞങ്ങളുടെ മാറ്റർ കേരളത്തിൽ അധികാരത്തിലേക്ക് മടങ്ങി വരണം യു എന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു ആ ജനങ്ങൾ ആഗ്രഹിക്കുന്നതിനകത്ത് എന്തെല്ലാം കോൺട്രിബ്യൂഷൻസ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ ആ കോൺട്രിബ്യൂഷൻസ് എല്ലാം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ അല്ല ഇപ്പൊ പുനഃസംഘടനയുടെ ഭാഗമായിട്ടല്ല ഇപ്പൊ പുതിയ എല്ലാ ഘട്ടങ്ങളും അതായത് കെ പി സി സിയുടെ പുനഃസംഘടന പൂർത്തീകരിച്ചിരുന്നു ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ്മാരുടെ പുനഃസംഘടന പൂർത്തീകരിച്ചിരുന്നു മണ്ഡലത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും ഒറ്റലേറിൻ്റെ മാത്രമേ ഉള്ളൂ പുനഃസംഘടന ഒന്ന് നീണ്ടുപോയത് അത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ മാത്രമാണ് ജില്ലാ കോൺഗ്രസ് അല്ല ജില്ലാ കോൺഗ്രസ് ഭാരവാഹികളുടെ പുനഃസംഘടന മാത്രമാണ് ബാക്കി എല്ലാ ഘടകങ്ങളിലും മണ്ഡലം കമ്മിറ്റികളുടെ പുനഃസംഘടന പൂർത്തീകരിച്ചു ബ്ലോക്ക് കമ്മിറ്റികളുടെ പുനഃസംഘടന പൂർത്തികരിച്ചു ഡി സി സി പ്രസിഡന്റുമാരെ നിയമിച്ചു കെ പി സി സിയുടെ പുനഃസംഘടന വിവിധ ഘട്ടങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ പൂർത്തീകരിക്കപ്പെടുന്നുണ്ട് ജില്ലാ കമ്മിറ്റികളുടെ മാത്രമാണ് ഒരു ഒരു വൈകല് ഉണ്ടായത് അതിനകത്ത് തന്നെ അഡീഷൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട് ഞങ്ങളുടെ കഴിഞ്ഞ് ഞങ്ങളുടെ കഴിഞ്ഞ മൂന്ന് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ അത് ശ്രീ ഷാഫി പറമിലിൻ്റെ കമ്മിറ്റിയിലെ ഭാരവാഹികൾ അതിനകത്ത് തന്നെ കുറച്ച് സംസ്ഥാന ഭാരവാഹികൾ കൂടി അക്കോഡേറ്റ് ചെയ്യപ്പെടാനുണ്ട് അവരെ അക്കോഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് ശ്രീ പി സി വിഷ്ണുനാഥിൻ്റെത് ശ്രീ ഡീൻ കുര്യാക്കോസിൻ്റെ അടക്കമുള്ള ആളുകളുടെ കമ്മിറ്റികളെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ട് അതിന് മുമ്പുള്ള കമ്മിറ്റികൾ ഓൾറെഡി അക്കോഡേറ്റഡ് ആണ് തന്നെ അപ്പോൾ അങ്ങനൊരു ഒരു വ്യവസ്ഥയില്ലെങ്കിൽ പോലും ജില്ലാ കമ്മിറ്റികളുടെ ഒരു പുനഃസംഘടന മാത്രമാണ് പെറ്റിംഗ് അതും വളരെ നന്നായി ചെയ്യാൻ കഴിയുന്ന ഒരു കെ പി സി സി ഉണ്ടല്ലോ അദ്ദേഹം ആരെ കാണുമ്പോഴും പ്രതിബിംബമായി തോന്നുന്നത് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ പഴയ സമരങ്ങളെ തല്ലിയ ആളാണ് ഡി ഡി ജി പിന്നല്ല ആക്ഷേപം സി പി എമ്മിന്റെ പഴയ സമരങ്ങൾ അവര് തള്ളിക്കളഞ്ഞു സി പി എം അതിനേക്കാൾ വലുതൊന്നുമില്ല ഡി ജി പിന്നെ ഡി ജി പി തല്ലി സി പി എം തള്ളി തമ്മിലുള്ള വ്യത്യാസം രണ്ട് അക്ഷരത്തിന്റെ അല്ലേ ഉള്ളു റവാഡേ അറിയാമോ എന്നുള്ള പാട്ടുപാടിയാണ് ഏത് റവാഡെ അറിയാമോ ഞങ്ങളുടെ റവാഡേ അറിയാമോ എന്നുള്ള പാട്ടുപാടിയാണ്